കേരളത്തെ നവോത്ഥാനത്തിലേക്ക് നയിച്ച ആത്മീയ ആചാര്യനും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനം നാട് വിവിധ ചടങ്ങുകളോടെ ആചരിച്ചു. SNDP യോഗം kayamkulam യൂണിയന്റെ മഹാസമാധി ദിനം യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ നവോത്ഥാനത്തിലേക്ക് നയിച്ച ആത്മീയ ആചാര്യനും സാമൂഹ്യ പരിഷ്കർത്താവുമായ ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ദിനം നാട് വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. SNDPയുടെ വിവിധ ഘടകങ്ങൾ ദിനാചരണം ഭക്തി ആദരപൂർവ്വം ആചരിച്ചു. SNDP യോഗം kayamkulam യൂണിയന്റെ നേതൃത്വത്തിൽ ദിനാചരണം വിപുലമായ പരിപാടികളോടെ നടന്നു. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് ഭദ്രദീപം തെളിയിച്ചു.
ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധിയാണ് ഇന്ന്. ലോകം മുഴുവനുള്ള ശ്രീനാരായണർ വളരെ ഭക്തി ആദരപൂർവ്വം ഈ മഹാജയന്തി ആചരിക്കുകയാണ്. ഗുരുവിനെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ജയന്തിയും സമാധിയുമാണ് ശ്രീനാരായണീയരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന രണ്ട് ദിവസങ്ങൾ. ശ്രീനാരായണ ഗുരു ഒരവതാര പുരുഷനായി ജനിക്കുകയും മനുഷ്യരാശിക്ക് വേണ്ടി ജീവിക്കുകയും സമാധിയാകുകയും ചെയ്തിട്ടുള്ളതാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ കൃതികളും സന്ദേശങ്ങളും ലോകമെങ്ങുമുള്ളവർ വളരെ ആചരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹാസമാധി kayamkulam SNDP യൂണിയന്റെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടുകൂടി 51 ശാഖകളിലും ഗുരുദേവ വളരെ ഭക്തി നിർഭരമായി ഈ ഗുരുദേവ സമാധി ദിനം ആചരിക്കുകയാണ്.
ബോർഡ് മെമ്പർ പ്രവീൺ കുമാർ, പനക്കൽ ദേവരാജൻ, സജിത് കുമാർ, മുനമ്പേൽ ബാബു, PS baby, വനിതാ സംഘം പ്രസിഡന്റ് സുഷമ, ഭാസുര മോഹൻ, ജലജ തുടങ്ങിയവർ പങ്കെടുത്തു.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധിയോടനുബന്ധിച്ച് ഇന്ന് kayamkulam SNDP യൂണിയനിലെ പ്രാർത്ഥനയാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിനവും ജന്മദിനവും നമ്മൾ ഒരുപോലെ ആഘോഷിക്കുകയാണ്. മനുഷ്യരാശിയിലാണ് ജനനം സന്തോഷിക്കുകയും മരണം ദുഃഖിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനവും സമാധിയും നമ്മൾ ആഘോഷിക്കുകയാണ്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജനനത്തോടു കൂടി തന്നെ സമൂഹത്തിലെ ഉന്നമനത്തിൽ നിൽക്കുന്ന ഒരുപാട് സന്ദേശങ്ങൾ അത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇന്നിവിടെ നടന്ന ഈ സമാധി ദിനത്തോടനുബന്ധിച്ച ഉദ്ഘാടനം kayamkulam SNDP യൂണിയൻ്റെ പ്രസിഡന്റ് ശ്രീ ചന്ദ്രദാസ് അവറുകൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി.
തുടർന്ന് വിവിധ ശാഖകളിലെ സമാധി ദിനാചരണങ്ങളിൽ യൂണിയൻ ഭാരവാഹികൾ പങ്കെടുത്തു. CD NET News, Kayamkulam.